നല്ല മീനാണ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ എത്ര പ്രാവശ്യം കഴുകിയാലും ഈ വെള്ളത്തിന് നല്ലൊരു റെഡ് കളർ ഫീൽ ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് ചള്ള് മീനാണെങ്കിൽ ഒരിക്കലും ഈ റെഡ് കളറ് ഇതിലുണ്ടാവില്ല. ഇതിപ്പോൾ നമ്മളൊരു അഞ്ച് പ്രാവശ്യമായാലും കഴുകി ഇഞ്ചി, പുളി, നമ്മുടെ കുരുമുളക് ഇടുക, ആ കൂടെ ഉപ്പും കൂടെ ഇടണം. ഇതിനെ ഒന്ന് അരച്ചതിന് ശേഷം വേണം ബാക്കി
കുറേ കെമിക്കലൊക്കെ ഉണ്ടാകും. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന കറിയിലും വറുക്കുന്നതിലും കെമിക്കലും മാറ്റണം. അതിനായിട്ട് ഉള്ളൊരു അരപ്പാണ്. ഇപ്പോൾ പുളിയാറിലുണ്ട്, കുടംപുളിയുണ്ട്. ഇതെല്ലാം എങ്ങനെ യൂസ് ചെയ്താലും ഈ ഒരു ടേസ്റ്റ് തന്നെയാണ് കിട്ടുന്നത്. അത് നമ്മൾ പ്രിപ്പറേഷനിലും ഉണ്ടാക്കുന്നതിലും വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വളരെയധികം വൈറ്റമിൻസും ഗുണങ്ങളും ഉണ്ട്. നമ്മൾ ഫിഷ് എന്ന് കഴിക്കുന്ന വളരെ ശരീരത്തിന് വൈറ്റമിൻസ് ഉള്ളതാണ്, നമുക്ക് നല്ലതുമാണ്.
അരപ്പ് നല്ല സ്മൂത്തായിട്ട് അരഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിങ്ങനെ അരഞ്ഞു കിട്ടില്ല. ഇനി നമുക്കിത് മീൻ കഷ്ണത്തിലോട്ട് ഇടണം. ഇത് തീ കുറച്ചിട്ട് വേവിച്ചെടുക്കണം.
നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് ഫാറ്റില്ലാതെ എങ്ങനെയാണ് ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ സാധാരണ നമ്മൾ ഫിഷൊക്കെ വാങ്ങിക്കും. അപ്പോൾ നല്ല രീതിയിൽ ഫിഷ് ഉണ്ടാക്കി കഴിച്ചാൽ അത് നമുക്ക് ബോഡിക്ക് നല്ല ഗുണമായിട്ട് തന്നെ വരുള്ളൂ. പക്ഷെ നമുക്ക് ഒരുപാട് മൊരിച്ചും എണ്ണയിലൊക്കെ പൊരിച്ചും കഴിച്ചാൽ അത് വേറൊരു എഫക്റ്റിലോട്ട് പോകും. അപ്പോൾ എല്ലാ ഫുഡും നമുക്ക് നല്ല, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നാച്ചുറലായി കെമിക്കൽ കുറച്ച് നല്ല രീതിയിൽ കഴിക്കാൻ ശ്രമിക്കുക. അപ്പം ഇത് വളരെ എളുപ്പമുള്ള ഒരു റെസിപ്പിയാണ്. ഇപ്പോൾ പുളിയാറില എപ്പോഴും കിട്ടണമെന്നില്ല, പക്ഷേ നമുക്ക് നമ്മുടെ കൊടംപുളി നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും. അപ്പം നിങ്ങൾ ഈ രീതി ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കുക, ഹെൽത്തായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതൊന്ന് കറക്റ്റ് ചെയ്ത് നോക്കുക. ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.
Healthy ആയിട്ടുള്ള ചൂരമീൻ വറുക്കുന്ന വീഡിയോ ആണ്. പുളിയിലയ്ക്ക് പകരം നമ്മൾ പുളിയാറിലയാണ് ചേർക്കുന്നത്. ഇതായിട്ട് നാച്ചുറലായിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ നല്ല മീനാണ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ എത്ര പ്രാവശ്യം കഴുകിയാലും ഈ വെള്ളത്തിന് നല്ലൊരു റെഡ് കളർ ഫീൽ ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് ചള്ള് മീനാണെങ്കിൽ ഒരിക്കലും ഈ റെഡ് കളറ് ഇതിലുണ്ടാവില്ല. ഇതിപ്പോൾ നമ്മളൊരു അഞ്ച് പ്രാവശ്യമായാലും കഴുകിയതാണ്. നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരമണിക്കൂറേലും വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. നമ്മുടെ മീൻ ബ്ലഡ് കളറൊക്കെ പോയി കറക്റ്റായിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് അമർത്തി പിഴിഞ്ഞെടുക്കണം. ഇതൊരു പാത്രത്തിലോട്ടിടുക. അതിലാണ് നമുക്ക് അരപ്പ് തിരുമാനുള്ളത്. അപ്പോൾ കുറച്ച് കുറച്ച് കഷ്ണം കുറച്ച് കുറച്ച് കഷ്ണങ്ങൾ എടുക്കുക, പിഴിയുക. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് എണ്ണയിലല്ല ഡ്രൈ ചെയ്യുന്നത്, ഒരുപാട് എണ്ണയിലല്ല ഫ്രൈ ചെയ്യുന്നത്, വേറെ രീതിയിലാണ് ഇത് ഫിഷിനെ ചെറുതായിട്ട് വറുക്കുന്നത്. അപ്പോൾ നമ്മൾ മൊത്തം എടുത്തു. ഒന്നെങ്കിൽ നിങ്ങൾക്ക് വാളംപുളിയുടെ ഇല എടുക്കാം, അല്ലെങ്കിൽ ഇതിൽ നിലത്തോടെ കിടക്കുന്ന പുളിയുള്ളൊരു ഇലയാണ്, പുളിയാറില എന്ന് പറയും, മരുന്നാണ്. അപ്പോൾ ഇതിനെ വേണ്ട നമുക്ക് മീനിൻ്റെ കൂടെ വറക്കാനായിട്ട് ചേർക്കാം. ആദ്യം ഇതിനെ മണ്ണിൽ നിന്ന് പറിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഇവിടെയൊക്കെ നന്നായിട്ട് കഴുകിക്കളയണം. അപ്പോൾ ആദ്യം നമുക്ക് പൈപ്പിൻ്റെ കീഴെ പിടിച്ച് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് കഴുകിക്കളയുക, അതിൻ്റെ വേര് ഒക്കെ. അത് കഴിഞ്ഞിട്ട് ആ മണ്ണൊന്ന് പോയി കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പാത്രത്തിലിട്ട് ഇങ്ങനെ ഒലച്ച് കഴുകാം. ഇതിങ്ങനെ ഒലച്ചൊലച്ച് കഴുകിയാൽ അതിൻ്റെ ഇലയിലുള്ള മണ്ണും കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഇത് മുകളിലോട്ട് ഇങ്ങനെ വാരിയെടുക്കുമ്പോൾ ഇതുണ്ട്, അടിയിൽ ആ മണ്ണൊക്കെ ഒന്ന് അടിഞ്ഞിട്ടുണ്ട്.
പൂർണ്ണമായിട്ടുള്ള മണ്ണ് നീക്കം ചെയ്യാനുള്ള പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മീൻ വറുക്കുമ്പോൾ മണ്ണ് കടിക്കും. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ശരിക്കും കഴുകുക. കഴുകിയിട്ട് ഈ മണ്ണിൽ നമ്മളിങ്ങനെ കൈ വെച്ച് നോക്കുക, അതിൽ മണലിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും കഴുകണം. ഇത് മാറ്റി കൈ പിടിച്ചിട്ട്. അപ്പം ഇത് വെള്ളം കളയുമ്പോൾ ഇത് വെച്ച് ഊർത്തിയാൽ ഇതിലോട്ട് വീണ്ടും മണ്ണടിയും. അപ്പം അതുകൊണ്ട് കയ്യിലെടുത്ത് പിടിച്ചിട്ട് വേണം വീണ്ടും വെള്ളം എടുക്കാൻ. മീൻ കഴുകിയെടുത്ത് വെച്ചു. ഇനി പുളിയാറില വൃത്തിയായിട്ട് കഴുകി. ഇനി വേണ്ടത് കുടംപുളിയാണ്. അപ്പോൾ ഏതിൻ്റെ കൂടെ നമുക്കൊരു ശകലം പുളിയും കൂടെ ചേർത്ത് കൊടുക്കണം. നമുക്ക് ആവശ്യത്തിന് കുടംപുളി ചേർത്തു. ഒരു ചെറിയ പീസ് ഇഞ്ചി എടുക്കുക, വെളുത്തുള്ളി എടുക്കുക, ഒരു സവോള എടുക്കുക, കുരുമുളകാണ് മെയിൻ വേണ്ടത്, പച്ചമുളക്. ഇത്രയും കാര്യങ്ങൾ നമ്മളൊരു കുഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക. ജാറിലിടുമ്പോൾ ആദ്യം ഇഞ്ചി, പുളി, നമ്മുടെ കുരുമുളക് ഇടുക. ആ കൂടെ ഉപ്പും കൂടെ ഇടണം. ഇതിനെ ഒന്ന് അരച്ചതിന് ശേഷം വേണം ബാക്കി ഇലയും കാര്യങ്ങളും അരയാൻ. അല്ലെങ്കിൽ ബാക്കിയെല്ലാം ഉള്ളിയൊക്കെ വെള്ളം പോലെ അരയും. അപ്പോൾ ഈ സംഭവങ്ങൾ അരയാതെ കിടക്കും. ആദ്യം ഇതിനെ വെള്ളമില്ലാതെ ഒന്ന് ക്രഷ് ചെയ്യുക. അരപ്പ് നല്ല സ്മൂത്തായിട്ട് അരഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിങ്ങനെ അരഞ്ഞു കിട്ടില്ല. ഇനി നമുക്കിത് മീൻ കഷ്ണത്തിലോട്ട് ഇടണം. ആയിട്ടൊന്ന് ഇളക്കി ചേർക്കുക. അപ്പോൾ ഇത് അരയ്ക്കുമ്പോൾ ഉപ്പില്ലെങ്കിൽ നിങ്ങൾ ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇതൊരു റെഡ് കളറിലെ മീനല്ല വരുന്നത്, ഒരു ചെറിയൊരു ബ്ലാക്കിഷ് ആയിട്ടായിരിക്കും ഈ കറി വറുത്ത് വരുമ്പോൾ. അപ്പോൾ അതിന് ചുമന്ന മുളക് നമ്മൾ ഒട്ടും ചേർക്കുന്നില്ല, കുരുമുളകും ഇലയും പുളിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ബ്ലാക്കിഷ് ആയിട്ടായിരിക്കുള്ളൂ. ഇതൊരു ഒന്നെങ്കിൽ നിങ്ങൾ ഒരു പത്ത് മിനിറ്റ് നേരം പിന്നെ ഫ്രിഡ്ജിൽ വെക്കണം നന്നായിട്ടൊന്ന് തണുപ്പിക്കാൻ. അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് നേരം ഇതൊന്ന് മൂടി വെക്കുക. ഉപ്പ് നിങ്ങളിടുക. അതിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനിങ്ങ് പൊളിഞ്ഞു പോരാനായിട്ട് നമ്മൾ, അപ്പോൾ അതിന് കുറച്ച് ഉപ്പ് നിങ്ങൾ ഇതിൽ ചേർക്കാവുള്ളൂ. മീനിങ്ങ് പൊളിഞ്ഞു പോരാൻ എളുപ്പത്തിനാണ് ലൈറ്റായിട്ട് ഇടുന്നത്. എന്നിട്ട് നമുക്കിങ്ങനെ ഫിഷിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കുക. ഈ സൈഡിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് നീക്കി പിടിക്കരുത്, വളവ്. മീനും വെച്ചിട്ടുണ്ട്. ഇത് ഫിഷിൻ്റെ എഗ്ഗാണ്. അത് ഇഷ്ടമുള്ളവർക്ക് സൈഡിൽ വെച്ചെടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി വെക്കണം. എന്നിട്ട് തീ കുറച്ചിട്ട് വേവിക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് നേരമേലും ഇത് തീ കുറച്ചിട്ട് വേവിച്ചെടുക്കണം. ഇനി നമുക്കതിനെ ഒന്ന് തിരിച്ചിടണം.
ചുമ്മാ.
നമ്മുടെ മീനിന് ഇതുണ്ട്, ഒരു ഗോൾഡൻ കളർ വരുള്ളൂ, റെഡ് കളറൊന്നും വരത്തില്ല, ഒരു ലൈറ്റ് പച്ച പോലെ. ഇനിയിപ്പോൾ അപ്പുറത്തെ ഭാഗം കൂടി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് മൊരിഞ്ഞതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുക. ഇതൊരു നല്ല മീൻ പൊരിയലാണ്. വറുത്തതെന്ന് നമുക്ക് ഫ്രൈ എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കുക.
ഒരുപാട് പേർക്ക് ഗുണമുണ്ടാവും. Thank you.